Three idiots എന്ന സിനിമയിൽ ഇമ്പീരിയൽ കോളേജ് ഓഫ് എഞ്ചിനീയറിങ്ങിൻ്റെ അക്കാദമിക് ഇയർ ആരംഭിച്ചു. ഫസ്റ്റ് ഇയർ സ്റ്റുഡൻസിനെ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടി ഡീൻ വീരു സഹസ്രബുദ്ധി വരാണ്. ആ ഡീനെക്കുറിച്ച് പറയുക, ആ കോളേജിലെ ഏറ്റവും കോമ്പിറ്റൻ്റ് ആയിട്ടുള്ള പ്രൊഫസറായിട്ടാണ്. ഒരാൾ പോലും അദ്ദേഹത്തെ വെട്ടിച്ച് മുന്നോട്ട് പോകണ ഇഷ്ടമല്ല. ഏറ്റവും ഒന്നാമതെത്തണമെന്ന് ആഗ്രഹമുള്ള മനുഷ്യനാണ്. സമയം ലാഭിക്കാൻ വേണ്ടി ഈ മനുഷ്യൻ ഷർട്ടിൽ ബട്ടൺസ് അല്ല വെൽക്രോമ പിടിപ്പിച്ചിരിക്കുന്നത്, ടൈ ഹുക്കിലാണ് പിടിപ്പിച്ചിരിക്കുന്നത്. ഒരേ സമയത്ത് രണ്ട് കൈ കൊണ്ടും ബോർഡിൽ എഴുതാനുള്ള കപ്പാസിറ്റി ഇദ്ദേഹം ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് കൃത്യം 2 മണിക്ക് 7 മിനിറ്റ് ഇദ്ദേഹം പവർ നാപ്പ് എടുക്കും. ഈ സമയത്താണ് പ്യൂൺ വന്ന് അദ്ദേഹത്തെ ഷേവ് ചെയ്യുന്നത്, അദ്ദേഹത്തിന് നഖം വെട്ടുന്നത്. ഈ ഡീൻ പറയുന്നത് എല്ലാ അൺപ്രൊഡക്റ്റീവ് കാര്യങ്ങളും ഈ ഉറക്കത്തിൻ്റെ സമയത്ത് ചെയ്തു തീർക്കണം. ഇദ്ദേഹം ക്ലാസ്സിലേക്ക് കയറി വരുമ്പോൾ കയ്യിൽ ഒരു പക്ഷിക്കൂടുണ്ട്, അതിൽ കുയിലുണ്ട്, കുറച്ച് മുട്ടകളുണ്ട്. ഇയാൾ പറയും, കുയിലൊരിക്കലും സ്വന്തമായിട്ട് കൂടുണ്ടാക്കാറില്ല, അവിടെ മുട്ടയിടാറില്ല, മറ്റ് പക്ഷികളുടെ കൂട്ടിലാണ് കൊണ്ട് മുട്ടയിടുന്നത്. എന്നിട്ട് ഈ കുയിലിൻ്റെ മുട്ട വിരിഞ്ഞു കഴിയുമ്പോൾ വിരിഞ്ഞ കുഞ്ഞുങ്ങൾ ആദ്യം ചെയ്യുന്നത് മറ്റു മുട്ടകളെ താഴെയിട്ട് നശിപ്പിക്കുക എന്നുള്ള. Competition ends. Life begins with a murder. Either you compete or die. ഇതാണ് നേച്ചർ പഠിപ്പിക്കുന്നത്. നിങ്ങൾ ഈ കുയിലിനെ പോലെ ഒരുപാട് മുട്ടകളെ കൊത്തി താഴെയിട്ട് ഇവിടെ എത്തിയ ആൾക്കാരാണ്. എല്ലാ വർഷവും ICAയിൽ 2 ലക്ഷം ആപ്ലിക്കേഷൻസ് വരും. അതിൽ സെലക്ട് ചെയ്യപ്പെടുന്ന 200 പേര് മാത്രമാണ്. ആ 200 പേരാണ് നിങ്ങൾ. Life is a race. നിങ്ങൾ വേഗത്തിൽ ഓടിയില്ലെങ്കിൽ നിങ്ങളുടെ പിന്നിലുള്ളവർ നിങ്ങളെ തട്ടിയിട്ട് മുന്നോട്ട് പോകും. Life is a race, life is a competition. ഇതാണ് ലോകം പഠിപ്പിക്കുന്നത്. പക്ഷെ ഇന്നത്തെ ഗോസ്പലിൽ ഈശോ തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിക്കുന്ന അങ്ങനെയല്ല. നിങ്ങൾ ഒന്നാമതെത്തണോ, ഏറ്റവും അവസാനം പോയി നിൽക്കുക, എല്ലാവരുടെ ശുശ്രൂഷകനാകുക. പക്ഷെ ശിഷ്യന്മാർക്ക് അതന്ന് മനസ്സിലായില്ല. കാരണം അവർ മത്സരത്തിലായിരുന്നു, ആരാണ് ഒന്നാമൻ. നമ്മൾ മത്സരിക്കുമ്പോൾ ജീവിതത്തിലെ പല പ്രധാനപ്പെട്ട കാര്യങ്ങളും നമുക്ക് മനസ്സിലാകാതെ പോകും.